നമസ്കാരം. കേരളത്തിലെ രണ്ട് കന്യാസ്ത്രീമാരെ അങ്ങ് ഛത്തീസ്ഗഡ് ജയിലിൽ അടച്ചതിന് ശേഷവും കേരളത്തിലെ BJPക്കാരുടെയും സംഘപരിവാറുകാരുടെയും തള്ളലിന് ഒരു കുറവുമില്ല. അക്കാര്യത്തിൽ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ഈ രീതിയിൽ ഒരു കുറ്റവും ചെയ്യാത്ത രണ്ട് ഈ നാടിന്റെ പൗരന്മാരെ ജയിലിൽ പിടിച്ചങ്ങ് അടച്ചിരിക്കുകയാണ്. മനുഷ്യക്കടത്ത് കേസും ആരോപിച്ചു. ഒന്ന് ആലോചിക്കണേ, ഭരണഘടന നിലനിൽക്കുന്ന ഒരു നാട്ടിലെ അവസ്ഥയാണ്. അതിനുശേഷം അവർക്ക് ജാമ്യം പോലും നിഷേധിച്ച് NIA കോടതിയിൽ എത്തിയതിനു ശേഷം ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോ മഞ്ഞൾ ശോഭയുടെ ഒരു പ്രതികരണം കേൾക്കാനിടയായി. കേട്ടതിന് ശേഷം ചില കാര്യങ്ങൾ നമ്മൾ അതിൽ വിശദമായിട്ട് അനുകരിച്ചു കൂടി കാണിക്കേണ്ടിയിരിക്കുന്നു. കാര്യം അമ്മാതിരി തള്ളാണല്ലോ. ഒരു എല്ലില്ലാത്ത നാവുണ്ടെങ്കിൽ എന്തെല്ലാം തള്ള് തള്ളാമെന്ന് ആ മഞ്ഞൾ വാക്ക് കേട്ടെ.
ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് അവിടുത്തെ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിട്ടാണ്, അവിടുത്തെ ഉപമുഖ്യമന്ത്രിയുമായി സംസാരിച്ചതിന് ശേഷമാണ്, അവിടുത്തെ അറ്റോർണി ജനറലുമായി സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ എൻ്റെ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ നിലനിൽക്കുന്ന നിയമം അനുസരിച്ചുകൊണ്ട് മാത്രമേ കോടതി മുമ്പാകെ നമുക്ക് പരിശ്രമിക്കാൻ പറ്റൂ.
കേട്ടല്ലോ. ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്ന എങ്ങനെ വെറുതെ വന്നൊന്നുമല്ല. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, അറ്റോർണി ജനറൽ, ഇനി അവിടെ വിളിക്കാൻ ആരുമില്ല. സകല മന്ത്രിമാരെയും വിളിച്ച് മര്യാദയ്ക്ക് വിട്ടുകൊടുത്തോ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. എന്താ കളിച്ച കളിയാണ്. ഇനി എങ്ങനെയായിരിക്കും ഈ ഡയലോഗിനെ നമുക്കൊന്ന് റീക്രിയേറ്റ് ചെയ്ത് നോക്കാം. പറഞ്ഞിരിക്കുന്നത് എന്താ? ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രിയൊക്കെ വിളിച്ചിരിക്കുന്നു. ആര്? കേരളത്തിലെ ശോഭ. ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി. ഇവിടത്തെ മുഖ്യമന്ത്രിക്ക് അറിയില്ല, പിന്നെയാണ് അങ്ങ് ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി. എങ്ങനെയായിരിക്കും ആ ഫോൺ കോൾ എന്ന് നമുക്കൊന്ന് റീക്രിയേറ്റ് ചെയ്ത് നോക്കിയാൽ എനിക്കൊന്ന് നോക്കാം. ഇപ്പോ ശോഭ വിളിക്കുകയാണെന്ന് കരുതുക ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയെ. ആയ് വിഷ്ണു സായ് ജി, മേ ശോഭ. ക്യാ ശോഭ, കിധർ ശോഭ, കുച്ച് ശോഭ ജി, കേരള സെ തീപ്പൊരി ശോഭ. നാറ്റിക്കൽ നെഹി നാറ്റിക്കൽ, ഇധർ സെ ലോഗ് है ना, बीजेपी लोग माप्रा टीम से है ना. मुख्यमंत्री जी, दो कन्यास्त्री उधर से जेल में, कुछ को जामीन देने तो मेरा प्रेस्टीज प्रश्न है जी. तू कौन है, क्या शोभा, किधर शोभा जी? मेरा नाम शोभा, केरल में लोग मुझको विली मഞ്ഞൾ शोभा है, मഞ്ഞൾ शोभा. क्या मഞ്ഞൾ, क्या मഞ്ഞൾ? मഞ്ഞൾ जी, मഞ്ഞൾ करी में डाला मഞ്ഞൾ. क्या सो देना, मഞ്ഞൾ तो करी तो डाले तो अच्छा है.
വച്ചിട്ട് പോവുക. ഇതാണ് ആ ഫോൺ കോൾ. അതായത് നേരെ വിളിക്കുന്നു, എവിടെയോ ഉള്ളൊരു ശോഭ വിളിച്ചിട്ട് മുഖ്യമന്ത്രിയായിട്ടുള്ള വിഷ്ണു ദേശായിയുടെ അടുത്ത് പറയുമ്പോൾ അവർ കേട്ടെന്നൊക്കെ ഇവിടുത്തെ മാധ്യമങ്ങളടുത്ത് വന്ന് ഡയലോഗ് അടിക്കുമ്പോൾ ഒരു മര്യാദ വേണ്ടതെന്നാണ്. അതായത് ഇത്രയും വലിയ പ്രശ്നമായി കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ആ കോള് ചെന്നതിന് ശേഷമായിരിക്കും അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള സംഘി പറഞ്ഞിരിക്കുന്നു നേരെ ആ കേസെടുത്ത് NIAക്ക് വിട്ടറിയെന്ന്. ഇതാണ് അവസ്ഥ. എന്ത് തരം ഊളത്തരവും കാണിക്കും. കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ക്രിസ്ത്യൻ മതവിഭാഗത്തെ കുപ്പിയിലിറക്കി കേരളത്തിൽ 4-5 സീറ്റുകൾ പിടിക്കാനുള്ള തത്രപ്പാടിനിടയിലാണ് ക്രിസ്ത്യാനികളെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ കർത്താവ് ഈ അവസാന നിമിഷത്തിലെങ്കിലും ഒരു ഉദാഹരണം കാട്ടിക്കൊടുക്കുന്നത്. നിങ്ങൾ ചെന്ന് കയറിയിരിക്കുന്നത് മുതലയുടെ വായ്ക്കകത്താണ്. നിങ്ങൾക്ക് ഈ സമുദായത്തെ തന്നെ ഇല്ലാതാകാൻ പോകുന്നു. ഈ നാട്ടിൽ നിങ്ങളുടെ അടിവേരിളക്കാൻ പോകുന്നു. അതിന്റെ ഒരു സൂചന കിട്ടിയപ്പോൾ അത് മനസ്സിലാക്കാനുള്ള അവസരം കൂടിയായിട്ട് വേണം ഇതിനെ പരിഗണിക്കാൻ. എന്ത് തരം തോന്നിവാസവും കാണിക്കുകയാണ്. ഇവിടെയും കൂടി അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇതല്ലാതെ പിന്നെ ഈ ഉന്നത കുലജാതന്മാർ മറ്റെന്ത് കാണിക്കാനാണ്? ഇവിടെയും പഴയ രാജപരമ്പരകാലം വരട്ടെ. വന്നതിന് ശേഷം ഞങ്ങളവിടെ അരങ്ങ് വാഴും. പഴയതുപോലെ തന്നെ എല്ലാവരെയും ഓരോരോ പണിക്ക് ഞങ്ങൾ നിയോഗിക്കും. ഞങ്ങൾ കൊട്ടാരത്തിൽ ഇരുന്ന് സുഖിക്കും. ഇതാണ് ഉള്ളിലിരിപ്പ്. അപ്പോ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സംഘികളെന്ന് പറഞ്ഞാൽ തള്ളലുകളെന്നൊരു അർത്ഥവും കൂടിയുണ്ട്. അതായത് എങ്ങനെയും ആധികാരികമായി ഡയലോഗ് അടിച്ച് എല്ലാത്തരം ആൾക്കാരെയും അവർക്ക് കുപ്പിയിലിറക്കണം. അതിന് അവരുടെ പ്രധാന ശത്രുവും ഈ ന്യൂനപക്ഷങ്ങളുടെ ചെറിയ ശത്രുവും ഇവർ തമ്മിലുള്ള ചെറിയ ശത്രുത അത് മനസ്സിലാക്കിക്കൊണ്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ശത്രുവിന്റെ ശത്രുവിനെ ആദ്യം മുഖ്യ ശത്രുവായി എടുത്തുകൊണ്ട് പണ്ട് നാട്ടുരാജാക്കന്മാർ ഇവിടെ ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ അവരെ എങ്ങനെയാണോ ബ്രിട്ടീഷുകാർ വന്നിട്ട് മറ്റുള്ളവരെ കീഴടക്കാൻ വേണ്ടി പരിശ്രമിച്ച അതേ തന്ത്രമാണ് ഇന്നിവിടെ ഇവർ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ഉദാഹരണം നിങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം നിങ്ങളുടെ കർത്താവ് കാണിച്ചു തന്നതാണെന്ന് മനസ്സിലാക്കിക്കോളണം. ഇത് കണ്ടിട്ട് നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ ഇനി ചിലപ്പോ കർത്താവിന് പോലും നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല. ഇമാതിരിയുള്ള തള്ളലുകളും ഇമാതിരിയുള്ള തേൻ പൊതിഞ്ഞ മധുര വാക്കുകളുമായിട്ട് ഇവർ ഇനിയും ഇനിയും വരും. അവരെ സംബന്ധിക്കുന്നിടത്തോളം അധികാരത്തിലെത്താൻ ലക്ഷ്യമാണ് പ്രധാനം. അതിന് ഏത് മാർഗവും സ്വീകരിക്കാം. ആ മാർഗം സ്വീകരിച്ചതിന് ശേഷം നാളുകളിൽ നിങ്ങളെ അങ്ങ് ഇല്ലായ്മ ചെയ്യാൻ വളരെ സിമ്പിളാണ്. അതുകൊണ്ട് മറ്റൊരു വിഭാഗത്തെ കാട്ടി നിങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ രൂക്ഷമാക്കിക്കൊണ്ട് കടന്നു വരുന്നത് നിങ്ങളുടെ അടിവേരറുക്കാനാണെന്ന് മനസ്സിലാക്കിക്കോളൂ. ബാക്കിയുള്ള ഇടങ്ങളിൽ ഇത് സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു ഭരണഘടനയുള്ള ഈ രാജ്യത്താണ്. ഈ നാട്ടിൽ ആ വിളവിറക്കൽ നടക്കാത്തത് കൊണ്ട് മതം തിരികെ മതം തിരികെ അവർ പതിയെ വഴിതെളിക്കുകയാണ്. ആ വഴിതെളിക്കലിന് നിങ്ങൾ വഴങ്ങിക്കൊടുക്കുകയാണെങ്കിൽ ക്രിസ്തുവിനെ ചതിച്ച യൂദാസന്മാരുടെ പട്ടികയിലേക്ക് കാലം ഇന്ന് ജീവിക്കുന്ന എല്ലാ പുരോഹിതന്മാരെയും എടുത്തെറിയുമെന്നുള്ള കാര്യം മറക്കണ്ട എന്ന് മാത്രമേ ഇമ്മാതിരി ശോഭാ തള്ളൽ കണ്ട് വിശ്വസിച്ച് ഇവർക്കൊപ്പം നിലയുറപ്പിക്കാൻ നിൽക്കുന്നവരോട് പറയാനുള്ളൂ.